നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഖിലാഫത്ത് പ്രസ്ഥാനം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കി മാറ്റിയ മൗലാന മുഹമ്മദ് അലി ജൗഹറും മൗലാന ഷൗക്കത്ത് അലിയും പടക്കുതിരകളെ പോലെ തീപ്പൊരി പാറിപ്പിച്ച് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത അതുല്യ പ്രതിഭകളാണ്. ഒരിക്കൽ ആലി സഹോദരന്മാരെ ജയിലിൽ അടച്ചപ്പോൾ ഗാന്ധിജി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അവരുടെ മാതാവിനെ വീട്ടിൽ പോയി കണ്ട് സ്വാന്തനപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ മഹദി പറഞ്ഞ വാക്കുകൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എന്നും മുഴങ്ങിക്കേൾക്കുന്ന ഞാണൊലിയാണ്. മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ ഒഴിഞ്ഞുവിട്ട നേർച്ചക്കുട്ടികളാണ് എന്ന് പറഞ്ഞ ആ മാതാവിന്റെ വാക്കുകളേക്കാൾ ചങ്കുറ്റമുള്ള സ്ത്രീ ശബ്ദം ഈ രാജ്യം കേട്ടിട്ടുണ്ടാവില്ല. ബർക്കിന്റെ നാവും നെപ്പോളിയന്റെ മനസ്സും മെക്കാളയുടെ തൂലികയുമുള്ള മഹാനെന്നാണ് ലോക പ്രശസ്ത ചരിത്രകാരനായ HG Wells Muhammad Ali ജൗഹറിനെ വിശേഷിപ്പിച്ചത്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അരമനയിൽ കടന്നു ചെന്ന് മിസ്റ്റർ ജോർജ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരൂ, അല്ലെങ്കിൽ ഈ സ്വതന്ത്ര ഭൂമിയിൽ 6 അടി മണ്ണ് തരൂ എന്ന് ചക്രവർത്തിയുടെ മുഖത്ത് വിരൽ ചൂണ്ടി ഗർജിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ശബ്ദത്തേക്കാൾ ചങ്കുറ്റമുള്ള പുരുഷ ശബ്ദം ഇന്ത്യ കേട്ടിട്ടില്ല.
صلى الله على محمد صلى الله.